നമസ്കാരം. ഹിന്ദുധർമ്മം ഫോളോ ചെയ്യുന്ന മലയാളികൾക്ക് നല്ല ഒരു ശീലമുണ്ട്. വളരെ സന്തോഷം നൽകുന്ന ഒരു പ്രവൃത്തിയാണ്. അവരവരുടെ നക്ഷത്രം തോറും പക്കനാൾ തോറും, അതായത് എല്ലാ മാസവും അവരവരുടെ ജന്മനക്ഷത്രം തോറും അവർ ശിവന് ധാര കഴിപ്പിക്കുന്നുണ്ട്. പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ അർച്ചന, കൂവളം, അല്ലെങ്കിൽ ശിവന് വിളക്ക് കത്തിക്കുക എന്നുള്ള ഒരു സത്പ്രവൃത്തിയുണ്ട്. പറയാതിരിക്കാൻ വയ്യ. വിദേശത്തായാലും ശരി, അവർ നാട്ടിൽ ആരുടെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. മഹത്തായ കാര്യമാണ്, മഹത്തായ കാര്യമാണ്. ഇതിൽ ഒരു കാര്യം കൂടി ചെയ്യുവാൻ താല്പര്യപ്പെടുന്നു. എല്ലാ മാസവും ജന്മനക്ഷത്രം തോറും, അവരവരുടെ ജന്മനക്ഷത്രം തോറും, അതായത് പക്കനാൾ തോറും നവധാന്യം വാങ്ങി ദാനം നൽകുക. നവധാന്യം എന്ന് പറയുമ്പോൾ ഏവർക്കും അറിയാം, അറിയാത്തവർക്കായിട്ട് പറയുകയാണ്, സൂര്യാദി ഗ്രഹങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള ധാന്യങ്ങൾ. അപ്പോ ജാതകവശാലുള്ള ദോഷങ്ങളെല്ലാം തന്നെ തീരും. നല്ലൊരു പ്രവൃത്തിയുമായി വരും ജനറേഷന് പറഞ്ഞു കൊടുക്കാം, വേറൊന്നും ചെയ്യണ്ടല്ലോ. നവധാന്യം വാങ്ങിക്കുന്നു, അവനവനാൽ സാധിക്കുന്ന തുകയ്ക്ക്, എമൗണ്ട് ഒന്നും ശാസ്ത്രങ്ങളിൽ എവിടെയും പറഞ്ഞിട്ടില്ല, സാധിക്കുന്ന തുകയ്ക്ക് നവധാന്യം വാങ്ങിക്കുന്നു, നവധാന്യം വാങ്ങി ദാനം നൽകുന്നു. ഇനി വിദേശത്താണല്ലോ എന്ന് വിചാരിക്കരുത്. നമ്മൾ എപ്രകാരമാണോ ഒരു ബന്ധുവിൻ്റെ സഹായം തേടി, ഒരു ഫ്രണ്ടിൻ്റെ സഹായം തേടി ശിവന്റെ ക്ഷേത്രത്തിൽ ധാര കഴിപ്പിക്കുന്നു, അതുപോലെ തന്നെ വിളിച്ചു പറയുക, പൈസ അങ്ങ് അയച്ചു കൊടുക്കുക, നവധാന്യം വാങ്ങിച്ചിട്ട് ഇന്ന ആളുടെ പേരിൽ ദാനം ചെയ്യുക. എന്ത് നല്ല പ്രവൃത്തിയാണെന്ന് ചിന്തിക്കുക. തദ്വാര എന്താണ് ഫലം? നവഗ്രഹ ദോഷങ്ങൾ അകലും. നവഗ്രഹ ദോഷങ്ങൾ അകലും. നവധാന്യം സൂര്യന് ഗോതമ്പ്, ചന്ദ്രന് പച്ചരി, ചൊവ്വയ്ക്ക് തുവരപ്പരിപ്പ്, ബുധന് ചെറുപയറ്, ഗുരു വ്യാഴത്തിന് കടല, കറുത്ത കടല ഏവർക്കും അറിയാം, ശുക്രന് അമര, വെളുത്ത വൻപയർ എന്നൊക്കെ ചില പ്രദേശത്ത് പറയുന്നുണ്ട്. അറിയാത്തവർക്കായിട്ട് ഇംഗ്ലീഷിൽ അത് വൈറ്റ് ബ്രോഡ് ബീൻ എന്നൊക്കെ പറയും, വൈറ്റ് ബ്രോഡ് ബീൻസ് എന്നൊക്കെ പറയും. അപ്പൊ അമരപ്പയറ്, ശനിക്ക് എള്ള്, കറുത്ത എള്ള്, രാഹുവിന് ഉഴുന്ന്, കേതുവിന് മുതിര. ഇതാണ് നവധാന്യങ്ങൾ. ഇത് എല്ലാം ഒരേ ക്വാണ്ടിറ്റിയിൽ ഒരേ അളവിൽ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. കാരണം നമ്മളിപ്പോൾ പച്ചരി ഒരു 5 കിലോ വാങ്ങിക്കുന്നു, ദാനം നൽകണമെന്ന് ആഗ്രഹിക്കുന്നു. എള്ള് 5 കിലോ വാങ്ങിച്ച് ദാനം കൊടുത്തിട്ട് കാര്യമില്ല, അതാരും കഴിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് എള്ള് വേണം, 50 ഗ്രാം, 25 ഗ്രാം, 100 ഗ്രാം ആയിക്കോട്ടെ. സ്റ്റേപ്പിൾ ഫുഡായ പച്ചരി, ഗോതമ്പ് ഇതൊക്കെ വാങ്ങിച്ച് പയറൊക്കെ കൂടുതലായിട്ട് വാങ്ങിക്കുക. വ്യത്യസ്ത അളവിലായിക്കോട്ടെ. ഒരു വീട്ടിലെ ഗ്രോസറി, ഒരു മാസത്തെ ഗ്രോസറി, പലവ്യഞ്ജനം അവർ ഒരു മാസം കൊണ്ട് ഇത് മുഴുവൻ കഴിക്കും. നമ്മളുടെ മനസ്സിന് ആനന്ദം ലഭിക്കും, ഉറപ്പാണ്. അതിനോടൊപ്പം തന്നെ നവഗ്രഹ ദോഷങ്ങൾ തീരും. കുറേ കാലം കൊണ്ട് ഇതൊരു ഹാബിറ്റാവും. ഒന്നിൽ നിന്ന് 10, 10-ൽ നിന്ന് 100, 100-ൽ നിന്ന് 1000. അങ്ങനെ തന്നെയാണ് ശിവന് ധാര, മൃത്യുഞ്ജയാർച്ചന, കൂവളം ഇതൊക്കെ പതിവായത്. അതിനോടൊപ്പം ഇത് ശരിയാണെന്ന്, നല്ല ചിന്തയാണെന്ന് താങ്കൾക്ക് തോന്നുന്നുവെങ്കിൽ ശീലിക്കുവാൻ തുടങ്ങുക. ഇത് ഏവരിലേക്കും എത്തിക്കുക. നമസ്കാരം.